അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ചാളക്കറി തയ്യാറാക്കാം. നല്ല ചാള മുളകിട്ടത്, അതായത് നല്ല കുറുകിയ ചാറോട് കിട്ടുന്ന രീതിയിൽ നമുക്കും തയ്യാറാക്കാം. ഞങ്ങളുടെ കൊല്ലക്കാരുടെ ഫേവറേറ്റ് സാധനമാണ് ചാള. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണ ഒന്ന് ചൂടായി വന്നു. ഞാൻ നമുക്കൊരു അര ടീസ്പൂൺ ഉലുവ പൊടി ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടാലും കുഴപ്പമില്ല. അപ്പൊ എൻ്റെ പൊടിയാണുള്ളത്. അപ്പൊ ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടേണ്ടത് കുറച്ച് കരുവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. അടുത്ത നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതിനകത്ത് നമ്മൾ കൊച്ചുള്ളി ഒരു 10-50ഓളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ കൊച്ചുള്ളി മാത്രമാണ് എടുത്തിരിക്കുന്നത്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ നമ്മളെടുക്കുന്ന പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വന്ന് ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഇപ്പം ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്, 2 സ്പൂൺ. നിങ്ങൾക്ക് ഇതിനകത്ത് ചേർക്കാൻ പറ്റി നമ്മൾ കാശ്മീരി ആണെങ്കിൽ കുറച്ചും കൂടെ കളർ കിട്ടും. അടുത്ത നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ 1 സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്താൽ മതി. നമുക്ക് മഞ്ഞപ്പൊടി കുറച്ച് മതി, ഇല്ലെങ്കിൽ കളർ മാറിപ്പോകും. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാം. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ചേർക്കുന്നത് തക്കാളി പേസ്റ്റാണ്. ഞാനിത് ഒരു 2 ചെറിയ തക്കാളി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നത് പിഴിപുളിയാണ്, പിഴിഞ്ഞ് പുളിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വടക്കംപുളി ചേർക്കാവുന്നതാണ്. എനിക്ക് കൂടുതൽ താല്പര്യം ഈ പിഴിപുളിയിലായതുകൊണ്ടാണ് ഞാൻ ഇത് ചേർത്തത്. വടക്കംപുളിയും ഉത്തമമാണ്. ഇനിയെല്ലാം ഇട്ടിട്ട് നമുക്ക് ഇളക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളമാണ്. നമുക്ക് പാകത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ഇനി ഒന്ന് തിളച്ച് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരട്ടെ ഒന്ന്. ഇനി നമുക്ക് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിളച്ച് വന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളെ ചാളക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. വലിയ മീനാണെങ്കിൽ ഒന്ന് വരയുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ അത്ര വലുതല്ല, ചെറിയ ഐറ്റമാണ്.
ഇനി കുറച്ച് കരിയാപ്പിലൂടെ മേളിയിട്ട് കൊടുക്കുക. നാടൻ കരിയാപ്പിലയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് നമുക്ക് ചുറ്റി കൊടുക്കണം. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് കരണ്ടിയിട്ട് ഇളക്കാതെ ചട്ടി വെച്ചിങ്ങനെ ഇതാ വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം വെന്ത് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി അടിപൊളിയായി റെഡിയായി കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോയുടെ കാര്യം അറിയാലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ ശ്രമിക്കണേ. നല്ല അടിപൊളി ചാള മുളകിട്ടത് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം കൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്. നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്ന പറഞ്ഞാൽ നമ്മളെ കടുതാളിച്ചാണ്. അതും കൂടെ ചേർത്ത് ഒരു 15 മിനിറ്റോളം ഇത് ഇളക്കാതെ അങ്ങ് വെച്ചിരുന്ന അതിൻ്റെ ആ മണമൊക്കെ ഇറങ്ങി.